വ്യാപാരി വ്യവസായി ഏകോപന സമിതി വലിയകുന്ന് യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചു. സംഘടനാ ജില്ലാ ഉപാധ്യക്ഷൻ പി പി ബഷീർ ഉദ്ഘാടനം ചെയ്തു. വലിയകുന്ന് വ്യാപാര ഭവനിൽ വെച്ചായിരുന്നു യോഗം. യൂണിറ്റ് പ്രസിഡന്റ് ടി ടി മൊയ്തീൻകുട്ടി അധ്യക്ഷനായി. വളാഞ്ചേരി യൂണിറ്റ് അധ്യക്ഷൻ കെ മുഹമ്മദ് അലി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ secretary Shah Jahan, P Suresh, N K Padmanabhan, K Muraleedharan, M Shaji, Deepu, Gopi, Shameer എന്നിവർ ആശംസകൾ അറിയിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് അനുമോദിക്കുകയും ചെയ്തു. News bureau, Valanchery.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.